കഴിഞ്ഞ വർഷമാണ് ലക്ഷ്യ സ്കൂൾ ട്യൂഷൻ ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസിൽ വന്ന എല്ലാ അഡ്മിഷൻസും ലക്ഷ്യ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പി എസ് സി കോച്ചിങ് സെന്ററുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ ആയിരുന്നു. എന്നാൽ ഈ വർഷം ലക്ഷ്യ സ്കൂൾ ട്യൂഷന് തന്നെ സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ ഐഡന്റിറ്റി ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് തന്നെയാണ്. പത്താം ക്ലാസ്സിൽ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിച്ചതിൽ മൂന്നിലൊന്ന് പേർക്കും മുഴുവൻ സബ്ജക്റ്റിനും എ പ്ലസ് നേടുവാൻ സാധിച്ചു. മറ്റൊരു കണക്ക് പറയുകയാണെങ്കിൽ പഠിച്ച കുട്ടികളിൽ പകുതി പേർക്കും ഒൻപത് എ പ്ലസ് നേടുവാൻ സാധിച്ചു. ഇതിന്റെ താഴേക്ക് വാങ്ങിയവരാരും മോശക്കാരാണ് എന്നൊരർത്ഥത്തിലല്ല, എല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധി പ്രയത്നിച്ചു തന്നെയാണ് എല്ലാ മാർക്കും നേടിയത്. ഇതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ പത്താം ക്ലാസ്സിലെ സി ബി എസ് സിയുടെ റിസൾട്ടും I C സിയുടെ റിസൾട്ടും. ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് നേടാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളുടെയും അവരെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ അധ്യാപകരുടെയും നിരന്തരമായ പ്രയത്നമായിരുന്നു. അവരുടെ പഠന നിലവാരം മാത്രമല്ല, അവരോടൊപ്പം നിന്ന് അവരുടെ മാനസിക നിലവാരവും മനസ്സിലാക്കിയാണ് ഓരോ അധ്യാപകരും ഞങ്ങളുടെ കുട്ടികളോട് ഇടപഴകുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നല്ല റിസൾട്ട് ഞങ്ങൾക്ക് ആദ്യ വർഷം തന്നെ നേടുവാനും സാധിച്ചത്. ലക്ഷ്യ ഏഴാം ക്ലാസ് മുതലുള്ള സ്റ്റേറ്റ് സിലബസുകാർക്കും സി ബി എസ് സിക്കാർക്കും I C S സിക്കാർക്കുമുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. വഴുതക്കാടാണ് ലക്ഷ്യ ട്യൂഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലല്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ മികച്ച പഠനത്തിനായി അല്ലെങ്കിൽ മികച്ച ഭാവിക്കായി ഞങ്ങളുടെ ലക്ഷ്യ ട്യൂഷൻ സെന്ററിൽ അഡ്മിഷൻ നേടാവുന്നതാണ്.